മറവി എന്നുള്ളത് നമുക്കൊരു അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെനിക്ക് സമ്മതിച്ച് തരും. പല ആളുകളും സമ്മതിച്ച് തരൂല. കാരണം ആദ്യം ചിന്തിക്കുക മറവി കൊണ്ടുണ്ടാവുന്ന നെഗറ്റീവ്സിനെ കുറിച്ചിട്ടാണ്. ശരിയാണ്, നമുക്ക് മറവി കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഈ ഒരു മറവി എന്നത് പഠിച്ചവന് നമുക്ക് ഒരു അനുഗ്രഹമാക്കിയിട്ടും തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമുക്ക് പല കാര്യങ്ങളും നമുക്ക് മറക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ധൈര്യമായിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് മരണം എന്ന സത്യം. മരിക്കും എന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണല്ലേ. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൊരു അവസ്ഥ എന്താണ്, നമ്മളെ ഈ ഇവിടുത്തെ ജീവിത രീതി വെച്ചിട്ട് ആണ് നമുക്കവിടെ ഉണ്ടാവുക എന്നുള്ളതും നമുക്കറിയാം. ഖബർ ശിക്ഷനെ കുറിച്ചിട്ടും ആശിറിനെ കുറിച്ചിട്ടും ഒക്കെ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മറവി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ് നമ്മളെന്താണ് നമ്മളതിനെ പേടിക്കാതെ ജീവിച്ച് പോകുന്നത് എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ഒരു മറവി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കലുണ്ടല്ലേ, നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആളുകൾ അവരില്ലാതെ നമ്മളെങ്ങനെ ജീവിക്കും എന്ന് അത് ആലോചിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമുക്ക് സങ്കടം വരൂലേ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുകൾ, എപ്പോഴും അവരുടെ പ്രസൻസ് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ ഉള്ളൊരു അവസ്ഥ എന്താണ്, അവർ നമ്മളെ വിട്ട് പോകുമ്പോഴുള്ളൊരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ അവരെ വിട്ട് പോകുമ്പോഴുള്ളൊരു വിഷമം എന്താണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നമുക്ക് ഓർക്കുമ്പോൾ അതായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ തോന്നൂലേ. എത്രയൊക്കെ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ ഉള്ള നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകൾ നമ്മളെ വിട്ട് പിരിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ ഒരു മാസം, രണ്ട് മാസം, ഒരു വർഷമൊക്കെ വരെ എടുക്കും. അത്രയൊന്നും പോകില്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ആകുമ്പം തന്നെ കുറച്ചൊക്കെ നമുക്ക് മറവികൾ വന്ന് തുടങ്ങും. പിന്നെ കുറച്ച് കുറച്ച് എന്താവും, അത് നമ്മളിങ്ങനെ മറന്ന് മറന്ന് വരും. പിന്നെ നമ്മളെന്ത് ചെയ്യും, ആ ഒരു സാഹചര്യത്തിനോട് നമ്മളെന്ത് ചെയ്യും, പൊരുത്തപ്പെട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഈ ഒരു മറവി എന്നൊരു സംഭവം നമുക്ക് അനുഗ്രഹമായത് കൊണ്ടല്ലേ, പടച്ചോന് നമുക്ക് അങ്ങനെ ഒരു മറവിനെ ഉണ്ടാക്കി വെച്ചത് കൊണ്ടല്ലേ നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാൻ നമുക്ക് സഹിക്കാൻ പറ്റുമോ എന്നുള്ളത്. പ്രവാസികളെ ഭാര്യമാർക്ക് അറിയും. കാരണം നമ്മൾ ആ ഒരു അവർ വന്ന് ലീവ് കഴിഞ്ഞ് പോകുമ്പം നമുക്ക് എത്രത്തോളം പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ എന്നാലും അവർ ഒരു വർഷം രണ്ട് വർഷമൊക്കെ പിടിച്ചു നിൽക്കുന്നില്ലേ, അതും ആ ഒരു മറവി എന്നുള്ള അനുഗ്രഹം പടച്ചോൻ കൊടുത്തത് കൊണ്ടല്ലേ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് പറ്റും. ഒരു മറവി നമുക്ക് അനുഗ്രഹമായി പടച്ചോൻ തന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിങ്ങനെ ജീവിച്ചു പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഏത് കാര്യത്തിനും അതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ രണ്ട് വശങ്ങൾ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. പക്ഷേ നമ്മൾ കാണുക ഏതാണ്, ആദ്യം പോയിട്ട് അതിൻ്റെ നെഗറ്റീവിനെ എടുത്തിട്ടാണ് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ചപ്പാടിനെ നമ്മളൊന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പടച്ച റബ്ബിനെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്താതെ നമ്മൾക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ ജസ്റ്റ് ഒരു തിങ്കിങ് ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നു. ചില ആളുകൾ വിചാരിക്കും എന്താ ഇപ്പം ഇന്ന് പറഞ്ഞത് എന്നൊക്കെ.
എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോസുകളൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മറവി എന്നതിനുള്ള വേറൊരു നെഗറ്റീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നെഗറ്റീവിനെ കുറിച്ചിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് ഞാനൊരു മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറവിക്കുള്ളൊരു കാരണം എന്ത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, thank you.